ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മളിപ്പോൾ ലാസ്റ്റൊക്കെ ഈ Teaching റിലേറ്റഡ് വീഡിയോസ് ചെയ്തു വരുന്ന സമയത്ത് യൂട്യൂബിന്റെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും നമ്മളോട് വരുന്നൊരു ചോദ്യമാണ്, UAE-യിൽ വന്നിട്ട് പഠിപ്പിക്കാൻ പറ്റിയ ഒരു Teaching റിലേറ്റഡ് കോഴ്സ് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട്, ലൈക്ക് സ്കൂൾ ലെവൽസിലേക്കൊക്കെ പഠിപ്പിക്കാൻ പറ്റിയൊരു കോഴ്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു PGCE കോഴ്സിനെ കുറിച്ച് പറഞ്ഞു തരാമെന്ന്. നമ്മളിപ്പോൾ ഒരു കനേഡിയൻ കരിക്കുലം അല്ലെങ്കിൽ ഒരു IB curriculum അല്ലെങ്കിൽ ഒരു ബ്രിട്ടീഷ് കരിക്കുലം ഒക്കെ ഫോളോ ചെയ്യുന്ന സ്കൂൾസിന്റെ ജോബ് അഡ്വർടൈസ്മെൻറ്റ്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, അവരുടെ ജോബ് റിക്വയർമെന്റ് ആയിട്ട് B.Ed അല്ലെങ്കിൽ PGCE അല്ലെങ്കിൽ PGDE എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ക്വാളിഫിക്കേഷൻസ് റിക്വയർമെന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതിൽ നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് PGCE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സാണ്. Post Graduate Certificate in Education എന്നാണ് അതിന്റെ ഒരു എക്സ്പാൻഡഡ് ഫോം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി B.Ed ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സിന് വേണ്ടി നിങ്ങളുടെ ടൈമും മണിയും എഫേർട്ടും ഒന്നും വേസ്റ്റ് ചെയ്യണ്ടെന്നേ, ലൈക്ക് എനർജി ഒന്നും വേസ്റ്റ് ചെയ്യണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം B.Ed കോഴ്സിനോട് ഏകദേശം സിമിലർ ആയിട്ട് വരുന്നൊരു കോഴ്സ് തന്നെയാണ് ഈ PGCE course എന്നും പറയുന്നത്. സിമിലർ ആണ്, ഈക്വലന്റ് അല്ല. കാരണം PGCE എന്ന് പറയുന്നത് ഒരു പാത്ത് വേ കോഴ്സാണ്, ലൈക്ക് ഒരു സർട്ടിഫിക്കേഷൻ ടു പാത്ത് വേ കോഴ്സാണ്. ഇപ്പോൾ അതിനൊരു മൂന്ന് ലെവലായിട്ടാണ് ആ ഒരു കോഴ്സ് നമുക്ക് കിട്ടുക. ആദ്യം ഒരു പ്രൈമറി PGCE എന്ന് പറയും, അതായത് 5 മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാം. അല്ലെങ്കിൽ സെക്കൻഡറി PGCE എന്ന് പറയും, 11 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാം. അല്ലെങ്കിൽ ഫെർദർ PGCE അല്ലെങ്കിൽ ഹയർ PGCE എന്നൊക്കെ പറയും, അതായത് 16 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ളൊരു അവസരം. അപ്പോൾ ഈ നമുക്ക് ഒന്നില്ലെങ്കിൽ പ്രൈമറി കുട്ടികളെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ സെക്കൻഡറി കുട്ടികളെ പഠിപ്പിക്കാം. അങ്ങനെ ഒരു പാത്ത് വേ ആയിട്ടാണ് വരുന്നത്. B.Ed എന്നൊക്കെ പറയുമ്പോൾ ബാച്ചിലേഴ്സ് പ്ലസ് B.Ed അല്ലെങ്കിൽ B.Ed തന്നെ 4 വർഷം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 10th അല്ലെങ്കിൽ 12th വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാം. അതിന്റെ കൂടെ ഒരു മാസ്റ്റേഴ്സും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും അഡ്വാൻസ്ഡ് ആയിട്ട് പഠിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അത് PGCEയുടെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ നമുക്ക് പ്രൈമറിക്ക് വേറെ തന്നെയും സെക്കൻഡറിക്ക് വേറെ തന്നെയൊക്കെ ആയിട്ടാണ് വരുന്നത്. സോ അതൊരു സർട്ടിഫിക്കേഷൻ കോഴ്സാണ്, ഒരു പാത്ത് വേ കോഴ്സാണ്, but it's not equivalent to B.Ed. അങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പം നമുക്കിതിലേക്ക് വരാനുള്ള റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിൽ പറഞ്ഞു വെക്കുന്ന ഒരു റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി ഉണ്ടായിരിക്കുക, അതേപോലെ തന്നെ IELTS score 6 and above, ഇതിന്റെ അകത്തൊരു IELTS score നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ റിക്വയർമെന്റ് ആയിട്ട് പറഞ്ഞു വെക്കുന്നത്. ഞാൻ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഓരോ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും അണ്ടറിൽ ചെന്ന് അവരുടെ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂഷനും അവരുടേതായിട്ടുള്ള പോളിസീസിന്റെ ബേസിൽ പല റിക്വയർമെൻറ്റ്സ് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, മിഡിൽ സെക്സ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ നോക്കിയപ്പോൾ അവർ Post Graduate Certificate in Education for Higher Education ആണ് കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട്, നമുക്ക് കനേഡിയൻ ഓണേഴ്സ് ഉള്ളൊരു ഡിഗ്രി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസും അതേപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് അഡ്മിഷൻ തരാനായിട്ട് അവർ തയ്യാറാണെന്ന്. അതേപോലെ ബിർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലേക്ക് നോക്കിയപ്പോൾ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് കണ്ടു. പക്ഷെ ജനറലായിട്ട് ഡിഗ്രിയും അതേപോലെ തന്നെ IELTS score 6 or above ആണ് നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. കോഴ്സിൻ്റെ ഒരു ഡ്യൂറേഷൻ നോക്കുകയാണെങ്കിൽ 6 മന്ത്സ് മുതൽ 1 ഇയർ വരെയുള്ളൊരു ടൈമാണ് പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഓരോ യൂണിവേഴ്സിറ്റി, ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് അവരുടെ ഒരു ടൈം വേരിയേഷൻസ് സംഭവിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് പറയാം 6 months, 1 year and above. Like middle sex യൂണിവേഴ്സിറ്റിയുടെ ടൈം നോക്കുമ്പോൾ പാർട്ട് ടൈം ആയിട്ട് നമുക്ക് 1 ഇയർ പഠിക്കാമെന്ന് പറയുന്നുണ്ട്. അറ്റ് the same time ടൈറ്റോ ഒക്കെ നോക്കിയപ്പോൾ 6 മന്ത്സ് നമുക്ക് പാർട്ട് ടൈം ആയിട്ട് പഠിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാൻഡേർഡ്സിനനുസരിച്ചാണ് കോഴ്സ് വരുന്നത്. ബട്ട് സ്റ്റിൽ എന്തായാലും അതൊരു 15 മന്ത്സിൻ്റെ മുകളിൽ പോകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി UAE-യിൽ എവിടെയൊക്കെ ഈ കോഴ്സ് അവൈലബിൾ ആണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മിഡിൽ സെക്സ് യൂണിവേഴ്സിറ്റിയിൽ ഈ കോഴ്സ് അവൈലബിൾ ആണ്. അജ്മാൻ യൂണിവേഴ്സിറ്റി, അബുദാബി യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ അലൈൻ യൂണിവേഴ്സിറ്റി, ടൈറ്റോ, എക്സീഡ് കോളേജ് തുടങ്ങി ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. നമുക്കിനിയിപ്പോൾ ഇത് UAE-യിലെ കാര്യമാണല്ലോ. UAE-യിൽ നമുക്ക് ഇങ്ങനെ ഒരു കോഴ്സ് പഠിച്ച് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. നമുക്കിനി തോന്നാണ് ഇംഗ്ലണ്ടിലൊക്കെ ഒന്ന് പോയിട്ട് വർക്ക് ചെയ്യണം, UK based ഒക്കെ ഒന്ന് വർക്ക് ചെയ്ത് വരണം എന്ന് തോന്നാണെങ്കിൽ നമുക്ക് ക്വാളിഫൈഡ് ടീച്ചർ സ്റ്റാറ്റസ് QTS നിർബന്ധമാണെന്നുള്ള കാര്യം അറിയാമല്ലോ. ലൈക്ക് അതൊരു ലീഗൽ റിക്വയർമെൻ്റ് ആണ്, അവിടെയൊക്കെ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ലീഗൽ റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ സ്കൂൾസിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ട്രെയിനിങ്സ് വഴിയൊക്കെ നമുക്ക് അങ്ങനെ ഒരു QTS status നേടിയെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ PGCE കോഴ്സിൻ്റെ കൂടെ നമുക്ക് QTS status കിട്ടും. പക്ഷേ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും നമുക്ക് ആ ഒരു QTS status കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾ QTSോട് കൂടിയുള്ളൊരു PGCE കോഴ്സാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ ആ കോഴ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ച് അത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ UAE-യിലാണെങ്കിൽ നമ്മുടെ ബിർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവരുടെ ഒരു പദ്ധതി വന്നിട്ടുണ്ട്, ഒരു പ്രോഗ്രാം വന്നിട്ടുണ്ട്, Primary Post Graduate Certificate in Education എന്ന് പറഞ്ഞിട്ട് 5 വയസ്സ് മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവസരം. അത് വിത്ത് IQTS ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ടും തിയററ്റിക്കലായിട്ടൊക്കെയുള്ള നോളേജ് കിട്ടും. അത് നമ്മുടെ ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് UAE-യുടെ മിനിസ്ട്രി ഓഫ് ഹയർ എഡ്യൂക്കേഷനും അതേപോലെ സയൻറ്റിഫിക് റിസർച്ചൊക്കെ അപ്രൂവ് ചെയ്തിട്ടുള്ളൊരു കോഴ്സ് കൂടിയാണ്. അപ്പോൾ ആ ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് QTS status കൂടി കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് ചൂസ് ചെയ്യണം. ഇനി നമുക്ക് എന്തൊക്കെ ആയിരിക്കും ഇതിൽ പഠിക്കാനായിട്ട് ഉണ്ടാവാന്ന് നോക്കാം. നമുക്ക് ഇതിലിപ്പോൾ കാര്യമായിട്ട് പഠിക്കാനുണ്ടാവുക ക്ലാസ്സിൻ്റെ അകത്ത് ഇൻക്ലൂഷൻ തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റീനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ലല്ലോ പഠിപ്പിക്കാൻ പോകുന്നത്. നമുക്കൊരു വൈഡ് വെറൈറ്റി ഓഫ് കുട്ടികളായിരിക്കും, വൈഡ് വെറൈറ്റി ഓഫ് നാഷണാലിറ്റീസ് ആയിരിക്കും നമ്മളുടെ മുന്നിലേക്ക് വരുന്നത്. സോ ക്ലാസ്സിൻ്റെ അകത്തുള്ള ഇൻക്ലൂഷൻ, അതേപോലെ അസസ്മെൻറ്റ്സ്, പ്ലാനിങ്സ്, അതേപോലെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ Teaching പ്രൊഫഷണൽസ് നേരിടുന്ന ഇഷ്യൂസ്, കാര്യങ്ങൾ, അതേപോലെ തന്നെ സൈക്കോളജിക്കൽ നീഡ്സ്, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഫിലോസഫീസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. ഇനി നമുക്ക് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു സാലറി റേഞ്ച്? ഇത് നമ്മൾ ഇത്രയും പൈസ ഒക്കെ കൊടുത്ത് പഠിച്ചു, നമുക്കൊരു 5800 മുതൽ 70,000 ദിർഹംസ് വരെയുള്ള ഫീസാണ് ഇതിന് വരുന്നത് കേട്ടോ. അതായത് ഓരോ യൂണിവേഴ്സിറ്റിയുടെ വാല്യൂ, അതേപോലെ തന്നെ അവർ കൊടുക്കുന്ന പല കാര്യങ്ങളുടെയും ബേസിൽ ഫീസ് വാരിഡ് ആവുന്നുണ്ട്. ലൈക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ടു ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഫീസിൻ്റെ കാര്യത്തിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു 5800 മുതൽ 70,000 വരെയുള്ള, 70,000 ദിർഹംസ് വരെയുള്ള കോഴ്സ് ഫീസ് വേരിയേഷൻസ് എനിക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ആഡായിട്ടും വരുന്നുണ്ട്. ഇത്രയൊക്കെ കൊടുത്ത് നമ്മൾ പഠിച്ചതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് സാലറി കിട്ടാൻ പോകുന്നത്, എത്ര സാലറി വരെയും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കുറച്ച് ലിങ്ക്ഡിൻ കണക്ഷൻസിൻ്റെ അടുത്തും ആൻഡ് my കുറച്ച് നിയർ ആൻഡ് ഫാർ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഇതിനെക്കുറിച്ചൊന്ന് കാര്യമായിട്ട് അന്വേഷിച്ചു. ലൈക്ക് PGCE course complete ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളുടെ അടുത്ത്. ഇപ്പോൾ ഇവിടെ UAE എങ്ങനെയാണെന്ന് വെച്ചാൽ ആരും അവരുടെ കറക്റ്റ് സാലറി ഒന്നും ആരുടെ പറയില്ല. ബട്ട് നമുക്കൊരു റേഞ്ച് പറഞ്ഞു തരും. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് എന്നുള്ളൊരു റേഞ്ച് പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു റേഞ്ചിൻ്റെ ബേസിസിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ആരും 6,000-ന് താഴെ ഒരു സാലറി പറഞ്ഞിട്ടില്ല. ലൈക്ക് 6,000 താഴെ ആയിരിക്കും PGCE കഴിഞ്ഞാൽ ഒരു സാലറി എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും പറഞ്ഞിട്ടുള്ളത് 6,000 and above, 10,000 and above ഉള്ളൊരു സാലറിയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ 6,000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപയോളം വരും. നാട്ടിലൊരു 1.5 ലക്ഷം രൂപയോളം നമുക്ക് സാലറി ആയിട്ട് കിട്ടും. പ്ലസ് അതിൻ്റെ കൂടെ ഈ ഒരു സാലറി നിർണ്ണയിക്കപ്പെടുന്നത് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന കരിക്കുലം, നമുക്ക് ഓൾറെഡി ഉള്ള നമ്മുടെ എക്സ്പീരിയൻസ്, അതേപോലെ നമുക്കുള്ള സ്കിൽസ്, ഇതിൻ്റെ ബേസിലായിരിക്കും നമ്മളുടെ സാലറി നിർണ്ണയിക്കപ്പെടാമെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് കൊണ്ട് മാത്രമായിരിക്കും ആ എത്ര സാലറി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബട്ട് സ്റ്റിൽ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ എനിക്കറിയുന്ന കുറച്ച് പേരെങ്കിലും 6,000 ആൻഡ് അബവ് സാലറി വാങ്ങുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ളൊരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇതൊരു സാമ്പിൾ സർട്ടിഫിക്കറ്റ് ആണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ചേഞ്ച് ആവും തോറും സർട്ടിഫിക്കറ്റിൻ്റെ സാമ്പിളും കാര്യങ്ങളൊക്കെ മാറും.
അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Teaching പ്രൊഫഷനിലേക്ക് കടന്ന് വന്ന് അവർ ഓൾറെഡി ഉള്ള Teaching സ്കിൽസൊക്കെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഒരു കോഴ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒന്നും കൂടിയും അനലൈസ് ചെയ്യാൻ നോക്കുക, കുറച്ചും കൂടി വിശദമായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.